അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന് വലിയ മഹത്വമുണ്ട്. അതിലെ ആയത്തുകൾക്കും സൂറത്തുകൾക്കെല്ലാം വലിയ മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം മഹത്വമുള്ളതാണ്. അമാനുഷികമായ കഴിവുകളാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ അമാനുഷികമായ കഴിവുള്ളൊരു വേദഗ്രന്ഥമാണ്. അള്ളാഹു ഏത് ഓതാനും അതനുസരിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ, നൂറ്റി പതിനാല് സൂറത്തുകളിൽ അത്ഭുതകരമായ പത്ത് സൂറത്തുകൾ, പത്ത് ദുരന്തങ്ങൾ, പത്ത് വിപത്തുകൾ അല്ലാഹു നമ്മിൽ നിന്ന് തടയാൻ കഴിയുന്ന മാസ്മരികമായ രക്ഷാകവചം തീർക്കുന്ന പത്ത് സൂറത്തുകളെ പറ്റിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇനി ഒരാൾക്ക് പത്ത് സൂറത്ത് ഓതാൻ കഴിയുന്നില്ല, അതിന് സമയമില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ സൂറത്തുകളും ഇതിൽ നിന്ന് ഓരോ സൂറത്തുകളുടെ മഹത്വം അനുസരിച്ച് ഏതാണോ നിനക്ക് ഓതേണ്ടത് ഓതിയാലും ഒരു സൂറത്ത് ഓതിയാലും വലിയ മഹത്വങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ മഹത്വങ്ങൾ ഞാൻ താഴെ പറയുന്നതാണ്. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ പാരായണം ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ നാല് തരത്തിലുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. നാല് തരത്തിലുള്ള സഹായം അള്ളാഹു നമുക്ക് ചെയ്തു തരുന്നതാണ്. അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്താൽ എന്ന് പറയണം. അള്ളാഹു പറയുന്ന ഒരു കാര്യം ചെയ്താൽ നാല് തരത്തിലുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം അവരുടെ ദുഃഖം ഞാൻ കുറച്ചു കൊടുക്കുന്നതാണ്. അവരുടെ ദുഃഖം ഞാൻ കുറച്ചു കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്തെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ നല്ലതിനെ, അതിനേക്കാൾ മികവുള്ളതിനെ തിരിച്ചു നൽകുന്നതാണ്. മൂന്നാമത്തെ സഹായം അവരുടെ ദാരിദ്ര്യത്തെ ഞാൻ എടുത്തു മാറ്റിക്കളയുന്നതാണ്. അവരുടെ ദാരിദ്ര്യത്തെ അള്ളാഹു എടുത്തു മാറ്റിക്കളയും. നബിയേ, ഒരിക്കലും ദാരിദ്ര്യം വരുകയില്ല. നാലാമത്തെ കാര്യം അള്ളാഹു ഐശ്വര്യങ്ങൾ ഇട്ടു കൊടുക്കുകയും അനുഗ്രഹങ്ങൾ അവന് ചെയ്യുകയും ചെയ്യുന്നതാണ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യങ്ങൾ നൽകുമെന്ന് പറഞ്ഞാൽ പടച്ചവൻ കാരുണ്യവാനായ റബ്ബ് നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നു, നമ്മുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്യുന്നതാണ്. അപ്പൊ അള്ളാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങളോട് അല്ലാഹു പറയുന്ന ഒരു കാര്യം, സ്വന്തം ഇഷ്ടത്തെക്കാൾ അള്ളാഹുവിന്റെ കൽപ്പനകളെ തിരഞ്ഞെടുക്കുന്നവർ, അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ തിരഞ്ഞെടുക്കുക. ആരാണോ അവർക്ക് ഈ നാല് അനുഗ്രഹങ്ങൾ ഞാൻ നൽകുന്നതാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ അള്ളാഹു എന്താണ് പറഞ്ഞത് അതനുസരിച്ച് നമ്മൾ ജീവിക്കുക. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ മക്കളുടെ കല്യാണം നടക്കുകയാണ്. അപ്പോൾ ആ വിവാഹത്തിന് ആ വിവാഹത്തിന് പടച്ചവൻ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് ആ രീതിയിൽ ആ വിവാഹത്തെ നമ്മൾ നടത്താൻ ശ്രമിക്കുക. അല്ലെ? ചിലരുടെ വീട്ടിലൊക്കെ വിവാഹം വന്നു കഴിഞ്ഞാൽ നിസ്കാരം പോലും ഉണ്ടാവില്ല, പടച്ചോൻ കാക്കുമാറാകട്ടെ. അത് മാത്രമല്ല, അനിസ്ലാമികമായ ധാരാളം കാര്യങ്ങൾ വലിച്ചു കൊണ്ടുവരും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് നമ്മൾ മുൻതൂക്കം കൊടുക്കുക. പരിശുദ്ധമായ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ, ആ സൂറത്തുകളിൽ അത്ഭുതകരമായ പത്ത് സൂറത്തുകളുണ്ട്. നമുക്ക് വരാനിരിക്കുന്ന പത്ത് ദുരന്തങ്ങൾ, പത്ത് വിപത്തുകൾ അല്ലാഹു അള്ളാഹു നമ്മിൽ നിന്ന് തടയുന്ന, തടയാൻ കഴിയുന്ന മാസ്മരികമായ രക്ഷാകവചം തീർക്കുന്ന പത്ത് സൂറത്തുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് വലിയ ഖൈറാണ്, വലിയ ഖൈറാണ് ഈ പത്ത് സൂറത്തുകൾ. ഇനി അതല്ല, നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് എന്താണോ നടക്കേണ്ടത് അതനുസരിച്ച് നമുക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുത്ത് ഓതാം. നമുക്ക് എന്താണോ നടക്കേണ്ടത് ആവശ്യമുള്ള സൂറത്തുകൾ തിരഞ്ഞെടുത്ത് ഓതാം. അതുപോലെ തന്നെ ഇത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങളും എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം തേടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്ന വരാനിരിക്കുന്ന വിപത്തുകളെയും മഴവെള്ളപ്പാച്ചിലിൽ ഭൂമികുലുക്കം ഇതുപോലുള്ള എല്ലാ വിപത്തുകളിൽ നിന്നും നമ്മെ കാക്കുന്ന പത്ത് സൂറത്തുകളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ വലിയ പരീക്ഷണങ്ങളുടെയും പരീക്ഷണങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയവരാണ്. ഇനി നമുക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് വരുമെങ്കിൽ അത് തട്ടി മാറ്റാനുള്ള സൂറത്തുകളെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് വരാനിരിക്കുന്ന പത്ത് വിപത്തുകൾ ഈ പത്ത് സൂറത്തുകൾ തട്ടി മാറ്റുമെന്ന് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഹദീസിലോ ഹദീസുകളുടെ വെളിച്ചത്തിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ, മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ വിഷയം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പത്ത് വിപത്തുകളെ തടയുന്ന ഒരു സൂറത്ത് ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ ചെറിയ സൂറത്ത് പത്ത് വിപത്തുകളെ തടയുന്നതാണ്. ഈ ഒരു ചെറിയ സൂറത്ത്, ഈ സൂറത്തിന്റെ വലിപ്പം ചെറുതാണെങ്കിലും മഹത്വം വളരെ വലുതാണ്, വലിയ വലിയ മഹത്വമുള്ളതാണ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് എതിരാളികളെ സമ്പത്തിന്റെ വിഷയത്തിൽ, ആയാലും എങ്ങനത്തെ വിഷയം ആയാലും എതിരാളികളെ നമുക്ക് പേടിക്കേണ്ടതില്ല. ശത്രുവിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തിയ രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. നമ്മുടെ ജീവിതം സന്തോഷകരമാവും. മാത്രമല്ല, ഈ സൂറത്ത് കൃത്യമായി ഓതുന്നവർക്ക് കിട്ടുന്ന വലിയ സൗഭാഗ്യമാണ് പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. രണ്ടാമത്തെ സൂറത്ത് വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. ആ സൂറത്ത് ഏതാണ്? സൂറത്ത് ദുഖാൻ. സൂറത്ത് ദുഖാൻ രണ്ട് വരി ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. അപ്പോൾ ഈ സൂറത്ത് വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ് സൂറത്ത് ദുഖാൻ. അപ്പോൾ നമ്മൾ പറയും, ഇതൊരു വലിയ സൂറത്താണ്, വലിയ സൂറത്താണല്ലോ, വലുതെന്നുമല്ല, യാസീനേക്കാൾ ചെറിയ സൂറത്താണ്, യാസീനേക്കാൾ ചെറിയ സൂറത്താണ്. കൃത്യമായി ഓതി വന്നാൽ അൻപത്തി ഒമ്പത് ആയത്തുകളേ ഉള്ളൂ. നമ്മൾ നിത്യമായി ഓതുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ സൂറത്ത് നമുക്ക് ഓതി തീർക്കാൻ കഴിയും. നിത്യമായി ഓതുകയാണെങ്കിൽ ഈ സൂറത്ത് പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തും. പിശാച് നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ വല്ലാതെ താല്പര്യമുണ്ടാകും. കാരണം പിശാച് നമ്മിൽ നിന്ന് അകന്നു പോയാൽ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വലിയ താല്പര്യം തോന്നും. ഖുർആൻ ഓതാൻ താല്പര്യമുണ്ടാകും. പരിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് കരച്ചിലുകൾ വന്നു പോകുന്നതാണ്. ഈ സൂറത്തിനെ രാത്രി ആരെങ്കിലും പാരായണം ചെയ്താൽ എഴുപതിനായിരം മലക്കുകൾ ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടും. അതുപോലെ തന്നെ സൂറത്ത് ദുഖാൻ ഒരു വട്ടം ഓതിയാൽ സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പണിയുമെന്ന് പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് ദുഖാൻ ഒരുപാട് മഹത്വമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു പ്രാവശ്യം സൂറത്ത് ദുഖാൻ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു മണിമാളിക പണിയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മൂന്നാമത്തെ സൂറത്ത് ഏതെന്നറിയാമോ? സൂറത്ത് യാസീനാണ്. സുബ്ഹാനല്ലാഹ്, അന്ത്യനാളിലെ ദാഹം തടയും. ആ അന്ത്യനാളിന്റെ ഭയാനകത നമുക്കറിയാം. ഒരു ഗർഭിണിയായ പെണ്ണ് ആ അന്ത്യനാളിൽ മഹ്ശറയിൽ വന്നാൽ വേദന അറിയാതെ അവൾ പ്രസവിച്ചു പോകുന്നതാണ്. അത്രയും കഠിനമായ ഒരവസ്ഥയാണ് അവിടെയുള്ളത്. അതുപോലെ മക്കൾ മാതാപിതാക്കളെ കണ്ടാൽ തിരിച്ചറിയാത്ത മഹ്ശറ, അവിടെ വെന്തുരുകുമ്പോൾ അവർക്ക് ദാഹം വരാതെ നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ സൂറത്ത് യാസീൻ നമ്മൾ ഓതിയാൽ ആ വളരെയധികം വെന്തുരുകുന്ന മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ്. അതുപോലെ സൂറത്ത് യാസീൻ ആത്മാർത്ഥതയോടെ നമ്മൾ പാരായണം ചെയ്താൽ പത്ത് ഖത്തം ഓതിയ പ്രതിഫലം കിട്ടുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ. നാലാമതായി എല്ലാ വിപത്തുകളിൽ നിന്നും ദുരന്തത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. സുബ്ഹാനല്ലാഹ്, വലിയ മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ചെറിയൊരു സൂറത്താണല്ലോ. ഈ സൂറത്ത് അല്ലാഹുവിന്റെ കോപത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു പ്രതിസന്ധി താങ്ങാൻ കഴിയാത്ത ഒരു പരീക്ഷണം വരുമ്പോൾ ഏതെങ്കിലും ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഉണ്ടെങ്കിൽ തഹജ്ജുദിന്റെ സമയത്ത് തഹജ്ജുദ് സമയത്ത് നാൽപ്പത്തൊന്ന് വട്ടം ഫാത്തിഹ ഓതുക. എന്നിട്ട് ദുആ ചെയ്താൽ പർവ്വത പർവ്വത സമാനമായ പ്രതിബന്ധങ്ങൾ പോലും മഞ്ഞുരുകുന്നത് പോലെ അല്ലാഹു മാറ്റിക്കളയുന്നതാണ്. അവ സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അഞ്ചാമത്തെ ദുരന്തങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ് സൂറത്തുൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂൻ നമുക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഈ സൂറത്ത് വലിയ മഹത്വമുള്ള സൂറത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിപത്തുകളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. ഈമാനില്ലാതെ ചത്തുപോകുന്നതിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും. നമ്മളെല്ലാം ഈമാനോടുകൂടി മരിപ്പിക്കണേ അല്ലാഹ്. ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അവൻ മരിക്കുന്ന സമയത്ത് പൂർണ്ണമായ മുഅ്മിനായിട്ടായിരിക്കും അവൻ മരണപ്പെടുന്നത്. അത്രയും മഹത്വമുള്ള സൂറത്താണ് ഇത്. രാവിലെയും വൈകുന്നേരവും ഇരുപത് പ്രാവശ്യം വെച്ച് പതിവാക്കിയാൽ നമ്മുടെ ഹലാലായ മുറാദുകൾ നിറവേറുന്നതാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഹലാലായ ഉദ്ദേശങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ നിങ്ങൾ രാവിലെ ഇരുപത്തൊന്ന് പ്രാവശ്യം, വൈകിട്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ഓതി നോക്ക്. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ആറാമത്തെ സൂറത്ത് സൂറത്തുൽ മുൽക്കാണ്. സൂറത്തുൽ മുൽക്ക് പതിവായി ഓതുന്ന ആൾക്കാർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തുൽ മുൽക്ക് നിങ്ങൾ എല്ലാ ദിവസവും പതിവായി ഓതണം. സൂറത്തുൽ മുൽക്ക് ഓതുന്നവർക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് അല്ലാഹു രക്ഷ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ഖബറിലെ ശിക്ഷ എത്രമാത്രം ഭയാനകരമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സൂറത്താണ് ഏഴാമത്തെ സൂറത്ത്, സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിഅ നമുക്കറിയാം. ഏ സൂറത്തുൽ വാഖിഅ എന്തിൽ നിന്നാണ് രക്ഷപ്പെടുത്തുന്നത്? ഈ സൂറത്ത് ദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തും. ആരെങ്കിലും ദാരിദ്ര്യം ഭയപ്പെടുന്നുണ്ടെങ്കിൽ സൂറത്തുൽ വാഖിഅ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ പാരായണം ചെയ്യണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. അത്രയും മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ നിങ്ങൾ മറക്കരുത്. എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യണം. നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ അതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അല്ലേ? മോളെ, നീ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ദാരിദ്ര്യം നിന്റെ അടുക്കലേക്ക് വരുന്നതല്ല. എട്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. സൂറത്തുൽ ഇഖ്ലാസ് ചെറിയൊരു സൂറത്താണ്, നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ ഈ സൂറത്ത് കാപട്യത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തും. കാപട്യമെന്നാൽ കാപട്യം വന്നുപോയാൽ നരകം ഉറപ്പാണ്. കാപട്യത്തിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തിയാൽ ഹൃദയം ഇഖ്ലാസ് ഉള്ളതാകും. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകും. ഒമ്പതാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലഖാണ്. എന്തിൽ നിന്ന് തടയുമെന്നറിയാമോ? ഈ സൂറത്ത് നമ്മെ രക്ഷപ്പെടുത്തുന്നത് അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് മാരണം കൂടുതലേക്കോ ഇല്ല. സൂറത്തുൽ സൂറത്തുൽ ഫലഖ് നമുക്കറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പത്താമത്തെ സൂറത്ത് എന്നറിയാമോ? സൂറത്തുൻ നാസാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ, ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ വസ്വാസിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലർക്ക് വസ്വാസ് ധാരാളമാണ്. ഈ സൂറത്ത് പതിവാക്കിയാൽ വസ്വാസിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഈമാൻ പോലും നഷ്ടപ്പെടുന്ന ഒന്നാണ് വസ്വാസ്. നിസ്കരിച്ചോ ഇല്ലയോ, നിസ്കരിച്ചോ ഇല്ലയോ, ഒതു എടുത്തോ ഇല്ലയോ, ഒതു എടുത്തോ ഇല്ലയോ, ഇങ്ങനെ വസ്വാസ് ഏഹ് അത് ഈമാൻ പോലും നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. അതിൽ നിന്ന് രക്ഷ നൽകുന്നതാണ് ഈ സൂറത്ത്. അല്ലെ? അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഒരു വസ്വാസ് അതിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ് സൂറത്ത് നാസ്. അതുപോലെ ഈ സൂറത്തിന് വലിയൊരു മഹത്വം കൂടിയുണ്ട്, ഒരു നേട്ടം കൂടിയുണ്ട്. മറ്റൊരു നേട്ടമുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന്, നമ്മുടെ ഓഫീസുകളിൽ നിന്നോ മറ്റെവിടെ നിന്നോ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരിൽ നിന്ന് വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇത് പതിവാക്കിയാൽ അവരുടെ ഖൽബ് നമ്മളിലേക്ക് അള്ളാഹു അടുപ്പിച്ചു തരുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചു തരുന്നതാണ് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പത്ത് സൂറത്ത് ഓതാൻ കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാകും അല്ലേ? അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ പത്ത് സൂറത്തുകൾ ഓതാൻ നിങ്ങൾ തയ്യാറാകുക. കാരണം അത്രയും മഹത്വമുള്ള സൂറത്തായി. നിങ്ങൾക്ക് പത്ത് സൂറത്ത് ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിന്റെ വിശേഷണങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ളത് ആ സൂറത്തുകൾ നിങ്ങൾ ഓതുക. അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ മക്കളെ കൊണ്ടൊക്കെ നമ്മൾ ഓദിപ്പിക്കുക, ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങൾ കിട്ടുന്നതാണ്. അല്ലാഹുവേ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അതനുസരിച്ച് ജീവിക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സകല രോഗങ്ങൾക്കും നിന്റെ പരിശുദ്ധ ഖുർആൻ നീ ശിഫയാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.